ഞങ്ങളുടെ ടെറസിലെ കുറച്ച് കൃഷികളാണ്, എളിയ തോതിലുള്ള കൃഷികൾ. ഇത് വലിയ സംഭവമൊന്നുമല്ല. വലിയ തോതിൽ ടെറസിൽ കൃഷി ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഈ സമൂഹത്തിലുണ്ട്. അതിനു മുമ്പിൽ ഇതൊരു ചെറിയ കാര്യമായി. എന്നാലും നമ്മുടെ ചെറിയ ചില കൃഷി സംരംഭങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ചുമ്മാ ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. തക്കാളി ചെടിയൊക്കെ വെച്ചിട്ടിപ്പം ആദ്യത്തെ കായകൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ടെറസിൽ കുറച്ച് സ്ഥലത്ത് പച്ചക്കറികളെല്ലാം തന്നെ ഉണ്ട്. എല്ലാ ദിവസവും ഞങ്ങൾക്ക് ആവശ്യമുള്ള ഒരു കറിയെങ്കിലും ടെറസിൽ നിന്ന് കിട്ടും എന്നുള്ളതാണൊരു സന്തോഷം. ഇതിന് വലിയ സമയമൊന്നും ചിലവാക്കാറില്ല. കൂടി വന്നാൽ രാവിലെ ഒരു അരമണിക്കൂർ. മഴക്കാലമാണെങ്കിൽ വെള്ളമൊഴിക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്ക് വളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. രാസവളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. ഞങ്ങളുടെ തന്നെ ഇവിടുത്തെ ഫുഡ് വേസ്റ്റിൽ നിന്നുള്ള ബയോഗ്യാസിൻ്റെ സ്ലറി ഉപയോഗിക്കും, കമ്പോസ്റ്റ് ഉപയോഗിക്കും. നാട്ടിലൊക്കെ പോയി വരുമ്പോൾ കുറച്ച് ചാണകമൊക്കെ കൊണ്ടുവരും. വല്ലപ്പോഴൊക്കെ ഇച്ചിരി മേടിക്കുകയും ചെയ്യും ചാണകപ്പൊടി, കമ്പോസ്റ്റ്, അതുപോലുള്ള കാര്യങ്ങൾ. അപ്പം ഇതിലെ സാമ്പത്തിക ലാഭമൊന്നുമല്ല വലിയ കാര്യം, നമ്മുടെ ഒരു സന്തോഷമാണ്. ഈ ചെടികളിൽ പൂവുണ്ടാകുന്നതും ഒരു പുതിയ ഇല വരുന്നതും ഇതൊക്കെ വിളഞ്ഞു വരുന്നതും കാണുന്നതൊക്കെ വലിയ സന്തോഷമാണല്ലോ. ഈ പയറുകളുടെ നീളം ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമായിരിക്കും. 2, 2.5 അടി, 3 അടി വരെയുള്ള പയറുകൾ ഈ കൂടെ ഉണ്ട്. അതുപോലെ ഒരു 10 എണ്ണം ഉണ്ടെങ്കിൽ ഒരു ദിവസത്തെ കറിക്കായി. പട്ടണത്തിലായാലും ആർക്കും ഇത്തരം ചെറിയ കൃഷികളൊക്കെ ഒന്ന് ചെയ്യാവുന്നേ ഉള്ളൂ. ടെറസിലോ മുറ്റത്തോ ഒരല്പം സ്ഥലമുണ്ടെങ്കിൽ. ഇതാ ഈ പയറിന് ഏതാണ്ട് 3 അടി നീളമുണ്ട്. ആകെ വലിയ പ്രശ്നമൊന്നുമില്ല. ചെറിയ കീടനാശിനികൾക്ക് അങ്ങനെ രാസ കീടനാശിനികളൊന്നും ഉപയോഗിക്കാറില്ല. ഈ പയറിനൊക്കെ മുഞ്ഞ പിടിക്കാറുണ്ട്, ചില പുഴു ശല്യമുണ്ട് ചില സമയത്തൊക്കെ. അതിന് നമ്മുടെ തന്നെ ചില മരുന്നുകളൊക്കെ ഉണ്ട്. സോപ്പ് വെള്ളവും കഞ്ഞിവെള്ളമൊക്കെ ചേർത്ത് ഓരോ പരിപാടികളൊക്കെ. പാഷൻ ഫ്രൂട്ട് ടെറസിലല്ല നട്ടിരിക്കുന്നത്, ചുവട്ടിൽ നിന്നാണ്. താഴെ മണ്ണിൽ നിന്ന് കയറി വരുന്നതാണ്. അത് ടെറസിലിങ്ങനെ പടർന്ന് ഉണ്ടാവും. ഇതാ ഇന്നലെ പറിച്ചതാണ് കേട്ടോ പയർ.
പാഷൻ ഫ്രൂട്ട് ജ്യൂസ് ഞങ്ങളിവിടെ ഉണ്ടാക്കി വെക്കും. അത് ഞങ്ങൾ ഉപയോഗിക്കും, വല്ലപ്പോഴൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാം. കൂടാതെ ഒരുപാടുള്ളപ്പം കടകളിൽ കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരു വർഷം ഞങ്ങൾ പാഷൻ ഫ്രൂട്ട് ജ്യൂസ് തന്നെ 30,000 രൂപയ്ക്ക് വിറ്റു. ഇത് കറ്റാർവാഴ, ടെറസ് നിറയെ കറ്റാർവാഴയാണ്. മാർക്കറ്റിലൊക്കെ കാണുന്നതിനേക്കാൾ വളരെ വലിയ തണ്ടുകൾ ഉള്ള ശക്തമായ ചെടികളാണ്. ഒരു 2 ചുവട് കൊണ്ടുവന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വെച്ചപ്പോൾ ഒരു 100-ലധികം ചെടികളുണ്ട്. ഇതിന് അത്ര വലിയ വിലയൊന്നും കിട്ടുകയില്ലെങ്കിലും പച്ചമരുന്ന് കടകളിൽ, ആയുർവേദ പച്ചമരുന്ന് കടകളിലൊക്കെ, അങ്ങാടി മരുന്ന് കടകളിൽ ഇതിന് തിരക്കേടില്ലാത്ത വില കിട്ടും. പറിച്ചു കൊണ്ടേ കൊടുക്കണമെന്ന് മാത്രം. ഞങ്ങൾ പിന്നെ ഇതിൻ്റെ ജെല്ലെടുത്ത് ഉപയോഗിക്കും. മിക്സിയിലടിച്ച് ജെല്ല് വെക്കും. എന്നിട്ട് രാവിലെ ഒരു വെള്ളം കൂടിയുണ്ട്, മഞ്ഞൾ, നാരങ്ങ, ഇഞ്ചി, കറ്റാർവാഴ ജെല്ലടിച്ച് വെച്ച് ഇതെല്ലാം കൂടെ ചേർത്ത് ഓരോ സ്പൂണൊക്കെ ഇട്ടിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം രാവിലെ കുടിക്കും. നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കാണ്, നിങ്ങൾക്കും പരീക്ഷിക്കാം. കറ്റാർവാഴയുടെ ജെല്ല്, നാരങ്ങ നീര്, ഇഞ്ചി, മഞ്ഞൾ, ഉപ്പ്, ചെറിയ ചൂടുവെള്ളത്തിൽ. പിന്നെ ഒരു തെങ്ങുണ്ട്, ഞങ്ങളുടെ മുറ്റത്തുള്ള ഒരു തെങ്ങുണ്ട്. ഈ തെങ്ങ് കുറേ വർഷങ്ങൾക്ക് മുമ്പ് മുതലേ വാർത്തകളിലുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്ന തെങ്ങ് എന്ന ഒരു record India book of records ഏറ്റവും കൂടുതൽ കിട്ടിയത് കഴിഞ്ഞ വർഷമായിരുന്നു. ഒരു വർഷം 506 തേങ്ങ ഒരു തെങ്ങിൽ നിന്ന്. അതൊരു പ്രത്യേകതരം തെങ്ങാണ്. അതിനെപ്പറ്റിയൊക്കെ കൂടുതൽ പിന്നീട് പറയാം. അപ്പോൾ മരട് മുനിസിപ്പാലിറ്റിയുടെ വക ചെറിയൊരു പുരസ്കാരമാണ്. അഗ്രികൾച്ചറൽ എക്സലൻസ് എന്നാണ് അവരതിന് ഇട്ടിരിക്കുന്ന അവാർഡിൻ്റെ പേര്. ഇന്നലെ ആയിരുന്നു ഈ സംഭവം. ഞങ്ങളുടെ വാർഡ് കൗൺസിലറാണ് ഈ വെള്ള ഷർട്ട് വലതുവശത്ത് നിൽക്കുന്നത് ബിനോയ്, അപ്പുറത്ത് ചെയർമാൻ ആൻ്റണി ആശാമ്പറമ്പിൽ.